എൻ്റെ കയ്യിലൊന്നുമില്ല. ഞാൻ നോമ്പാ. നോമ്പ് സാധനം നിനക്ക് തന്നെ നീ കഴിക്കുമോ? പച്ചക്കറി കഴിക്കുമോ? കഴിക്കുമോ? കഞ്ഞി കുടിക്കുമോ? ഏ, കഞ്ഞി കുടിക്കുമോ? കഞ്ഞിക്ക് തൈരും പപ്പടവും ഉള്ളൂ. മതിയോ? മതിയോ? മതിയോ മണിപ്പൂച്ചേ? ഏ, ആണോ? എന്നാ തരാവേ, തരാം കേട്ടോ. എങ്ങോട്ടാ എൻ്റെ കൂടെ വരുന്നേ? എങ്ങോട്ടാ വരുന്നേ? ഞാനെങ്ങോട്ടും പോവല്ല. ഞാനിതാ ഈ കാന്താരി മുളക് പറിക്കാൻ വന്ന്. ഇതേ കാന്താരി മുളക്. കാന്താരി മുളക് വേണോ? വേണോ? കാന്താരി മുളക് വേണോ? ഏ, വേണോ? ഞാൻ തൊട്ടോട്ടെ? വേണ്ടേ? നാട്ടിലെ വീട്ടിൽ വന്നപ്പം ഇതാ ഇവിടെ കുറേ കാന്താരി മുളകുണ്ട്. ഇത് നമുക്കത് പറിച്ചെടുക്കാം. പക്ഷികൾ കൊത്തി തിന്നുന്നുണ്ട്. ഇതൊരു കാന്താരി ചാഞ്ഞു പോയി, ഞാനത് കുത്തിച്ചാരി വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ മുരിങ്ങ കേട്ടോ. മുരിങ്ങപ്പൂ ഇത് കൊണ്ടുപോകണോ? ഇതേ ഇവിടെ ഒരു കപ്പളം കായ്ച്ചിട്ടുണ്ട്. കപ്പളങ്ങ ഉണ്ടായിരുന്നു. ബാ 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 ബാ. ആ, ഞാൻ കണ്ടു നീ ചോറുണ്ടെന്ന് ട്ടാ. ഞാൻ കണ്ടു നീ ചോറുണ്ടെന്ന്.